Akbar Academy of Airline Studies, opposite Town Hall, Tirur.
നാട്ടിലാകെ ഓണം കളറായി ആഘോഷിക്കുമ്പോൾ പലിശയടയ്ക്കാൻ വഴിയില്ലാത്ത വീടുകളിൽ ഓണക്കോടി എത്തിച്ച് മാതൃകയായി ഒരു വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ. താനൂർ പെരുമണ്ണ ക്ലാരി പഞ്ചായത്തിലെ പെരുമണ്ണ AMLP school വിദ്യാർത്ഥികളുടേതാണ് ഈ വേറിട്ട പ്രവർത്തനം. അധ്യാപകരുടെ സഹായത്തോടെ നടപ്പാക്കിയ പദ്ധതിയിലൂടെ നാടിന്റെ കയ്യടി നേടിയിരിക്കുകയാണ് ഈ കുരുന്നുകൾ. സ്കൂളിലെ Bharat Scouts and Guide Club Bulbul യൂണിറ്റിന്റെ നേതൃത്വത്തിലായിരുന്നു ഓണക്കോടി വിതരണം. പ്രദേശത്തെ നിർധന കുടുംബങ്ങളെ നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. എല്ലാ വിഭാഗക്കാരും ഉൾപ്പെടുന്നവരാണ് പട്ടികയിലുള്ളത്. അതിനാൽ അവർക്കൊത്ത വസ്ത്രങ്ങളാണ് തയ്യാറാക്കിയത്. വിവിധ സ്ഥാപനങ്ങളുടെയും മറ്റും സഹായത്തോടെ അധ്യാപകരുടെ നേതൃത്വത്തിലാണ് ചിലവുകൾ കണ്ടെത്തിയത്. ഓണക്കോടി തരംതിരിച്ചതും പാക്കറ്റുകളിലാക്കിയതുമെല്ലാം വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലാണ്. ഒടുവിൽ നേരിട്ട് വീടുകളിൽ എത്തിക്കുകയും ചെയ്തു. സെറ്റ് സാരി, ചുരിദാർ വരെ അടങ്ങുന്നതായിരുന്നു കിറ്റുകൾ. ഓണക്കോടി വിതരണം PTA president മുത്തു ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപിക ഉഷാകുമാരി അമ്മ, KC Manoj, PK Shakir, T Kumaran, K Noushad, T Bushra, C Subaida, Hajara, KM Neethu തുടങ്ങിയവർ സംസാരിച്ചു. റാഷിദ ഖദീജ, P Ali, PK Ramees, TP Thahira തുടങ്ങിയവർ നേതൃത്വം നൽകി. ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ് സംസ്ഥാന സമിതിയുടെ ഓണക്കോടി സ്നേഹക്കോടി എന്ന പദ്ധതിയുടെ ഭാഗമായി കൂടിയാണ് പദ്ധതി നടപ്പാക്കിയത്. Editor live, Perumanna.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് World wide top 10 institute, Premier Circle member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.